ഹായ് ഫ്രണ്ട്സ്, കൊറേ ആൾ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് അതിൽ കമന്റ് ഇട്ടിട്ട് എന്താ പറയുക, തക്കുവിന് ആങ്ങളെയുണ്ടോ?
ആങ്ങളെ ഉണ്ട്,
ആങ്ങളെ മാത്രല്ല നിങ്ങൾക്കൊരു
അളിയനും കൂടി ഉണ്ട്.
അതാണ് ആങ്ങളെയുണ്ട്, ഒരു അളിയനുണ്ട്. മാഷാ അല്ലാ. എൻ്റെ ആങ്ങളുടെ പേര് സുനൈബ് എന്നാണ്. എനിക്ക് ആകപ്പാടുള്ളത് ഒരു ആങ്ങളെയാണ്. നമ്മൾ രണ്ട് മക്കളാണ്, ഒരാണ് ഒരു പെണ്ണ്. എന്നെക്കാളും 7 വയസ്സിന് മൂത്തതാണ് എൻ്റെ ഇക്കാക്ക. പക്ഷെ കണ്ടാ പറയില്ലാന്നേ ഉള്ളൂ. പക്ഷെ അല്ലേ, സൗന്ദര്യം കൊണ്ട് നമ്മളെക്കാളും കുറച്ച് ഉയരങ്ങളിലായതുകൊണ്ടും ആള് വെറും പാവായതുകൊണ്ടും പിന്നെ വീഡിയോസിലൊന്നും അങ്ങനെ കാണലില്ല. കാരണം നാണം കുറച്ചുണ്ടല്ലേ, ഉണ്ടോ? ഇപ്പൊ ഞാനും തന്നെ ഇപ്പല്ലേ വന്നിനെ. അപ്പൊ പിന്നെ നിങ്ങള് പണ്ടേ ആൽബത്തിലെല്ലാം അഭിനയിച്ച ആൽബം ഫിലിം അത് ഇതെല്ലാം അഭിനയിക്കുന്ന വല്ല നടനെ ആയിരുന്നു.
എന്നെ കാണലില്ലല്ലോ അധികം, നാണമുള്ളത് കൊണ്ട്
അന്നെ കെട്ടിച്ച കുറച്ചൊന്ന് പൊടിക്കൊന്ന് ഒതുങ്ങിയതാ.
എനിക്കൊരു ഗ്യാപ്പ് തന്നത് ഞാൻ.
പിന്നെ മാഷാ അല്ലാ, നല്ല അടിപൊളി ആങ്ങളെയാണ്. നമ്മളെ ഒരു കോമ്പോന്ന് വെച്ചാല് നമ്മൾ എപ്പോഴും നല്ല സ്നേഹത്തിലാണ്. നമ്മൾ ഇന്നേ വരെ തല്ലോ പിടിക്കോ ഒന്നും അങ്ങനത്തെ ഒന്നും പരിപാടിയില്ല.
അതൊക്കെ വെറുതെ പറയുന്നത്. ഇടക്കിടക്ക് ഇടക്കിടക്ക്
അല്ല അങ്ങനെ അങ്ങനത്തെ സംഭവേ ഇല്ല. കാരണം വെച്ചാൽ ഒന്നാമത് വെച്ചാല് നല്ല സ്നേഹം.
നല്ല സ്നേഹത്തിലട്ടാ, ഉമ്മായിട്ട് അടി കൂടും.
ഉമ്മയായിട്ട് പിന്നെ ഞാൻ അടികൂടും. പക്ഷെ ആങ്ങളെ വെച്ചാൽ രണ്ട് ഉമ്മാനോടൊന്നുമില്ല എന്നോടൊന്നുമില്ല, വളരെ പാവാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരാളെ കിട്ടല്ലേ ചോദിച്ചാൽ ഇത്ര വർഷമായിട്ട് നേച്ചിച്ചാനോടൊന്നും അടിക്കൂല.
അതന്നെ നമ്മളെ നാട്ടിൽ പറയുന്നത് ബായ്ക്ക് പറഞ്ഞിട്ടൊക്കെ അടിക്കലെന്ന് പറയുന്നത്.
നേച്ചിച്ചാനോടൊന്നും ഇന്നേ വരെ ഒരു ഇത് എതിര് പറയുക അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ഒന്നുമില്ല, അങ്ങനെ റെസ്പെക്റ്റ് ആണ് എല്ലാരോടും.
നല്ല റെസ്പെക്ട് ഉണ്ട്, നല്ല റെസ്പെക്ട് ആണ് എല്ലാരോടും, നല്ല റെസ്പെക്ട് ആണ്. തക്കുനെ പോലൊന്നല്ല.
എന്തിനാന്ന് ചോദിച്ചാൽ കിട്ടുന്ന അവസരങ്ങളൊന്നും ജയിച്ചാൽ ഒഴിവാക്കാറില്ല എന്നെ തള്ളാൻ വിടുന്നത്. എന്നാലും കുഴപ്പമില്ല, അതിലെനിക്ക് സന്തോഷമില്ല. കാരണം എൻ്റെ ആങ്ങളിനെ പൊഴുത്തി പറയുക, പൊഴുത്തിന്നല്ല, അത് സത്യമാണ്, സത്യമായ ഒരു കാര്യമാണ്.
അല്ലപ്പാ, പുകഴ്ത്തി പറഞ്ഞ നിന്നെ താറ്റി പറഞ്ഞല്ല.
കാരണം വെച്ചാല്
തക്കുവിനെ റെസ്പെക്ട് എല്ലാം ഉണ്ട്, എന്നെ ഭയ കരിയോള്.
കരീന്നല്ല, എനിക്ക് റെസ്പെക്റ്റ് ഉണ്ടോ ഇല്ലയോ അത് നിങ്ങൾ പറയേണ്ട കാര്യമാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞു, അതൊരു സന്തോഷം.
അല്ല, നീ റെസ്പെക്ട് തരുന്നുണ്ട്.
അല്ലെങ്കിൽ ഞാൻ കരഞ്ഞേനെ.
നീ റെസ്പെക്ട് തന്നില്ലെങ്കിൽ ഇത്രയും വർഷം നീ എന്റെ കൂടെ ഉണ്ടാവില്ലല്ലോ.
റെസ്പെക്റ്റ് അല്ലോ,
Thakku
അല്ല റെസ്പെക്ട് നമ്മൾ take respect, give respect, take respect എന്നല്ലേ.
റെസ്പെക്ട്
അതാണ് നമുക്ക് കിട്ടും, നമ്മൾ തിരിച്ച് അതേ നല്ല രീതിയിൽ തന്നെ കൊടുക്കും ആർക്കായാലും. പിന്നെ ഇനി ആരും തന്നിട്ടില്ലെങ്കിൽ നമ്മളതായ സ്വഭാവം എന്തായാലും നമുക്ക് ഉണ്ടാവുമല്ലോ, ഉണ്ടാവൂലേ ചേച്ചാ?
അതെ ഉണ്ടാവും.
പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷം. പാവാണ് ആങ്ങളെ, പാവാണ്. പിന്നെ ആങ്ങളുടെ ഗുണങ്ങൾ എന്ന് വെച്ചാല് കുടുംബത്തെ എനിക്ക് കാണാറുണ്ട്. കാരണം വെച്ചാൽ കൊടുത്തില്ല, വാങ്ങിയില്ല, കിട്ടിയില്ല എന്നുള്ള ഗുൽമാലല്ലേ വെച്ചാ. കാരണം നമ്മളെ കഴിച്ചപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ ആങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല, നമ്മള് തിരിച്ചൊന്നും വാങ്ങിയിട്ടില്ല.
അതെ അതെ അതെ. അല്ല, നീ നിന്റെ ആങ്ങളുടെ കുഞ്ഞു പെങ്ങളെ തൊട്ട് നിനക്കെല്ലാം വിട്ടു തരുന്നുണ്ടോ?
അല്ല പിന്നെ വെച്ചാൽ നമ്മളങ്ങനെ കൊടുക്കാ വാങ്ങല്ല നമ്മളെ സ്നേഹം. നമ്മളെപ്പോഴും നല്ല, നമ്മളെന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് ബേജാറ് വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. നമ്മൾ രണ്ടാളും ഇങ്ങനെ സംസാരിക്കും, നമ്മൾ രണ്ടാളും മാത്രം സംസാരിക്കും.
അതെ,
അപ്പൊ നമ്മൾ വെച്ചാൽ അത് നമ്മളിപ്പോ ഒരു പ്രശ്നം കേട്ടെന്ന് വെച്ചിട്ട് പ്രശ്നങ്ങൾ കേട്ടെന്ന് വെച്ചിട്ട് പോയിട്ട് നമ്മൾ ആരോട് കുത്തി കൊടുക്കാനോ അതുപോലെ ചോദിക്കാനോ അതൊന്നും നിൽക്കൂല.
ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കലൊക്കെ.
നമ്മൾ രണ്ടാളും കേട്ടിട്ട് നമ്മൾ രണ്ടാളും മുണ്ടാണ്ട് നിൽക്കും. ചെറുതിലേ നമ്മൾ അങ്ങനെ തന്നെ എന്തുണ്ടെങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്, ചെറുതിൽ ഉപ്പാപ്പാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സുനി എന്താക്കും പറഞ്ഞു വെച്ചാ എന്ത് കാര്യം സാധിപ്പിക്കാൻ എന്നോട് എന്നെ അയക്കും ഉപ്പാപ്പാന്റെ അടുത്തേക്ക്.
ഉം ഉം.
എന്നിട്ട് ഞാനാ സാധിപ്പിച്ചു കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞ ഉപ്പാപ്പ എല്ലാം കേൾക്കും, എന്ത് തോന്നൂല, ഉപ്പാപ്പക്ക് എല്ലാം കേൾക്കും. അങ്ങനത്തെ ഒരു നല്ലൊരു ഇതാണ് ഉപ്പാപ്പ. അന്നാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഉപ്പാപ്പക്ക്.
അതെ, നിന്നെ നോക്കി തന്നെ പല ഉമ്മെല്ലാം പോയ സമയത്തെല്ലാം
ഉപ്പാപ്പയും ഉമ്മാമയും, ഉമ്മ ഗൾഫിലുള്ള സമയത്ത് ഉപ്പാപ്പയും നമ്മള് രണ്ടുപേരും സുനീനെ ആയാലും പിന്നെ സുനീനെ വെച്ചാൽ നമ്മളെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. കാരണം അത്രയും പാവം, ആൾക്കാരോടായാലും ഭയങ്കര നല്ല സ്വഭാവം, ആരെയും വെറുപ്പിക്കൂല, നല്ലോണം സംസാരിക്കും, എല്ലാവരും മനസ്സിന്റെ അകത്ത് കയറി പറ്റാൻ ശ്രമിക്കും.
എല്ലാരോടും നല്ല സംസാരിക്കും, കയ്യിലെടുക്കും.
എന്ന് വെച്ചാല് അത്രയും നല്ല സ്വഭാവമാണ്. ഇപ്പൊ ഇത്രയും വർഷമായിട്ട് ഉമ്മാനെ തന്നെ ഒരു വെറുപ്പിക്കല പിടിക്കല. ഞാൻ മിന്നി ഉമ്മാനെ കളിയാക്കും, പക്ഷെ സുനി ഒന്നും പറയൂല. എപ്പോഴും ഭയങ്കര സ്ലോ അല്ലേ മുണ്ടുള്ളൂ, എല്ലാവരോടും ചിരിച്ചിട്ടേ മുണ്ടുള്ളൂ. അപ്പൊ ഒരുപാട് ആൾക്കാർ ആങ്ങളുണ്ട് ആങ്ങളുണ്ട് ആങ്ങളുണ്ട്, നല്ല പൊന്നുപോലത്തെ ഒരു ആങ്ങളൊക്കെ. പിന്നെ ഒന്ന് വെച്ചാൽ എനക്കൊന്നെന്ന് വെച്ചാൽ എനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇന്നലെ തന്നെ കണ്ടില്ല ഇത്രയും നോമ്പെന്ന് നോറ്റിട്ട് ആ ഒരു ചോറ് എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിട്ട് ഇപ്പോള് എപ്പോ വിളിച്ച എനക്കൊരു അസുഖം വന്ന് കഴിയുന്ന അറിഞ്ഞാലേ ചേച്ചി ഓർമ്മയില്ല, നിനക്ക് വയ്യാതെല്ലായിട്ട് ഞാൻ എവിടത്തൊക്കെ എത്ര പെട്ടെന്ന് എത്തുന്ന ഓർക്കില്ല.
എപ്പോ വിളിച്ചെങ്കിലും ഓടിയെത്തൂല Thakku. അതെ,
എന്താവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും
അന്ന് മൂത്ത മോള് പ്രസവിച്ച സമയത്തെല്ലാം സുനി തന്നെയാണ്, സുനിയും തക്കുവാണ് ഉണ്ടായത്, ഞാൻ ഉണ്ടായിട്ടില്ല.
എന്റെ മൂത്ത പ്രാവശ്യം സത്യം പറഞ്ഞാൽ നമ്മളെ പ്രസവം എടുത്ത് തന്നെ പറയാ.
ആ, എനിക്കത് ഓർമ്മയുണ്ട്.
കാരണം കുട്ടീനെ കുളിപ്പിക്കാൻ വരെയില്ല എന്റെ ഒന്നിച്ച് നിന്നിട്ട് സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യും.
ഉമ്മക്ക് പ്രോഗ്രാം വേണ്ടിട്ട് ഉമ്മ ഗൾഫിൽ പോയ സമയത്ത് കുട്ടീനെ കുളിപ്പിക്കാൻ ഓറ കഴിക്കാൻ കുട്ടീനെ കഴിക്കും, എല്ലാ കാര്യങ്ങളും എനക്ക് വേണ്ട എല്ലാ ഇപ്പോഴും വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താക്കുന്നറിയോ, ഞാൻ എന്തെങ്കിലും പണിയെടുക്കുന്നുണ്ടെങ്കിൽ എന്റെ അടുക്കള വന്നിട്ട് എന്റെ ഒപ്പം ഒന്നിച്ച് നിൽക്കും. കണ്ണൂർ പോയി കഴിഞ്ഞാൽ പാത്രം കഴുകി തരും, പത്തലിന് പ്രസ് ചെയ്ത് തരും, പിന്നെ പത്തല് ചുട്ടുതരും, ജ്യൂസ് അടിക്കാനും.
സുനൈബ് ഈ വീഡിയോ ഇറങ്ങിയതിനു ശേഷം ഇതെല്ലാം കേട്ട് കേട്ട് കരിയും.
കാരണം നമുക്കൊരു അവസരം കിട്ടിയതല്ലേ നമ്മളെ ആളുകളുടെ പുകഴ്ത്തി പറയാന്നുള്ളതില്ല, നമ്മളെ സത്യമായിട്ടുള്ള കാര്യം.
ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്നുണ്ടല്ലോ. അതെ
നമ്മള് തമ്മിൽ അങ്ങനെ തല്ലുകൂടലോ, നമ്മൾ തമ്മിൽ ഇന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ എന്തിനും സുനി വാശി പിടിക്കാറില്ല. എന്തിപ്പോ ഉമ്മ ഒരു എത്ര കൊണ്ടുവന്നാലും അതിൽ 10 എണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം മൂപ്പര് എടുക്കുന്നെങ്കിൽ എടുക്കുള്ളൂ, ബാക്കി 9 എണ്ണം എനക്കുള്ളത് തരാ. അത് ഇന്നത് വേണം, തക്കൂനോടുത്തേ തക്കൂനോടുത്തേ Thakku എടുത്തോട്ടെ തക്കൂനോടുത്തേ, തക്കൂനല്ലേ മക്കളെല്ലാം ഉള്ളതല്ലേ, മൂപ്പർക്കുണ്ട് മക്കൾ, എന്നാ പോലും കൂടുതൽ എനക്ക് തരുന്നത് എനക്ക് ഓൾക്ക് എടുത്തോട്ട് ഓളയിൽ വെച്ചോട്ട്, അങ്ങനെ ഒരു ചിന്താഗതി. അങ്ങനെ എനക്ക് വേണം, എനക്ക് അവകാശപ്പെട്ടതാ, ഞാൻ മൂത്തവനല്ലേ, ഞാനാന്ന് ഉപയോഗിക്കണ്ടേ, അങ്ങനെ ഒരു സംഭവം മൂപ്പർക്ക് ഇല്ലേ ഇല്ല. അതുകൊണ്ടായിരിക്കാം നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഒരു വാക്ക് ഫൈറ്റോ ഇതല്ലോ ദേഷ്യമോ. കാരണം ഇവരോടായാലും ഇനി എന്നോടായാലും ഞമ്മ അവരോടായാലും അങ്ങനെ ഒരു തർക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, നല്ല രീതിയിൽ തന്നെയാണ്.
കാരണം നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, നമ്മൾ തർക്കം ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്? കാരണം എല്ലാരും അങ്ങനെ തന്നെ ആവണം. കാരണം നമ്മള് സഹോദരങ്ങൾ നമ്മള് ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് പൈസ അത് നോക്കി പിന്നെ പൊന്നു നോക്കി അത് നോക്കിയിട്ട് നമ്മൾ വിലയിരുത്താൻ നമ്മൾ അപ്പൊ നമുക്ക് എത്ര സ്നേഹം കൊടുക്കുക, അപ്പൊ അവര് നമുക്ക് എത്ര സ്നേഹം കൊടുത്തരും. സ്നേഹത്തിലാണ് ആങ്ങളെ പെങ്ങളെ ബന്ധമുള്ളത്.
സ്നേഹം കൊടുത്താലേ സ്നേഹം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ
എന്ന് വെച്ചാല് നമ്മളെ ഉമ്മാവും ആഗ്രഹിക്കുന്ന മാത്രം നമ്മള് രണ്ടാളെന്ന് ഒരു തരി പൈസയോ പൊന്നോ ഡ്രസ്സോ ഒന്നും ഉമ്മ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. ഉമ്മ പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും നല്ല ഹോക്കി ആയിട്ട് ഹാപ്പിയിൽ സന്തോഷത്തിൽ നിൽക്കുക. അത് കാണുമ്പോഴേ എൻ്റെ ഒരു സന്തോഷമുണ്ട്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ നേടാൻ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾ തമ്മിലുള്ള സന്തോഷം സ്നേഹം മാത്രമാണ്.
സ്നേഹം മാത്രം അല്ല.
നിങ്ങൾ പറ ഉത്തേ.
അല്ല, ഞാൻ പറയുന്നത്
പക്ഷെ അല്ല, നമ്മളെ ഫാമിലി മാത്രല്ല കേട്ടോ, നെജിച്ചാന്റെ ഫാമിലിയിൽ അങ്ങനെ തന്നെ പെങ്ങന്മാരും ഏട്ടനനിയന്മാരും എന്നെല്ലാം പറഞ്ഞാൽ അത്രയും സ്നേഹം. പെങ്ങന്മാർ തന്നെ മൂത്ത പെങ്ങള് എന്ന് വെച്ചാല് ഭയങ്കര സ്നേഹം, ഭയങ്കര ഭയങ്കര ഒന്നും പറയാൻ പറ്റില്ല. അതേപോലെ കേട്ടോ, ചെറിയ ആളും നമ്മളെ ചെറിയ ആളും അതേപോലെ തന്നെ അല്ലേ ചോദിച്ചാ ഇവരെ കണ്ടാലുള്ളൊരു പോലെ.
എല്ലാരും ഭയങ്കര സ്നേഹം തന്നെ. ആങ്ങളെ പെങ്ങളെ മാറി എല്ലാ സ്ഥലത്തും അതൊരു ഭയങ്കര ഒരു ചങ്കന്നെ.
അല്ല, ചില സ്ഥലങ്ങളിലുണ്ട് നേച്ച വെറുതെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രശ്നങ്ങളും തല്ലുകൂടലും ഒരു ഒത്തൊരുമില്ലാത്ത ഒരിതുണ്ട്.
അല്ല, ഇപ്പൊ അതെല്ലാം കുറവല്ലേ?
ഇപ്പളാണ് ഉള്ളത്.
കുറവ്.
പണ്ട് തന്നെ കൂട്ടുകുടുംബമായതുകൊണ്ട് ഒന്നുമില്ല. ഇപ്പൊ എല്ലാരും സെൽഫിഷ് ആണ്, എല്ലാവർക്കും സ്വന്തം കാര്യം,
ഇപ്പൊ എല്ലാരും ആങ്ങളെയും പെങ്ങളെല്ലാം അല്ല, ഇപ്പൊ കുറച്ച് കല്യാണം കഴിയുമ്പോ തന്നെ വേറെ വേറെ ആയി, പിന്നെ പോന്ന് വരുന്ന അത്രേ ഉള്ളൂ.
വേറെ വേറെ വീടായി.
വലിയ ബന്ധങ്ങളെല്ലാം കുറവാണ്.
പണ്ടെന്ന് പറഞ്ഞാല് നമ്മളന്നെ കല്യാണം കഴിഞ്ഞിട്ട് വന്ന സമയത്ത് പെങ്ങളെ വീട്ടിൽ തന്നെ ആണ്ടും പോലും മൂത്ത പെങ്ങളെ വീട്ടിൽ തന്നെ താമസം, തിന്നലും കുടിക്കലും.
ഒരേ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാവുക.
പക്ഷെ ഇപ്പൊ ഒന്ന് പോക്ക് തന്നെ ഇല്ല. ഇപ്പൊ എവിടെ പോക്ക്? എപ്പെങ്കിലും ഒരു ദിവസം റോഡിന്റെ ആ വഴി പോകുമ്പോ റോഡിന്റെ സൈഡ് നിർത്തി സംസാരിച്ച് സംസാരിച്ച്.
അതെ.
കാരണം ഒന്നാമത് നമുക്ക് സമയമില്ല. പിന്നെ നമുക്ക് കുട്ടികളെ അനുസരിച്ച് ഒരു പേടിയാണ്, അവിടെ പോയിട്ട് അവർക്ക് ഇടങ്ങാറാവോ, കുട്ടികളെ അതായത് വലിച്ചിടും. അങ്ങനെ ഒരു പണ്ടെന്ന് വെച്ചാൽ അങ്ങനെയില്ല. ഒന്നാകെ വളർന്ന് ഒന്നാകെ നിന്ന് ഒന്നാകെ കളിച്ച് ചിരിച്ച് അങ്ങനെ. പക്ഷെ ഇന്നത്തെ കാലം നമ്മളടക്കം എല്ലാവരും ദൂരപ്പെട്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. പിന്നെ ഉമ്മ അവിടെ പോയി കഴിഞ്ഞാൽ ഉമ്മാക്കും നല്ലോണം സഹായിച്ചു കൊടുക്കും. എൻ്റെ ഞങ്ങളെ ഒരു ഗുണമുണ്ട്, ഓൻ നല്ലോണം പണിയെടുത്ത് തരും. ഇപ്പൊ ഇതൊക്കെ അണ്ണനെ ചിലപ്പോ എന്നെ വിളിച്ച് ചീത്ത പറയും, നീ എന്തെല്ലാണേ പറയുന്ന. പക്ഷെ ഇപ്പൊ എന്റെ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് വീഡിയോയിൽ വരുന്നുണ്ട്. ഉപ്പർക്ക് ഭയങ്കര നാണക്കേടാന്ന്, ഒരു ചമ്മൽ, ഭയങ്കര ഇഷ്ടം. പാട്ടെല്ലാം പാടും, നല്ലോണം പാട്ടെല്ലാം പാടും, നല്ലോണം പാട്ടെല്ലാം പാടും.
ആ, നല്ല പാട്ടെല്ലാം പാടും.
പക്ഷെ എന്തേ വീഡിയോന്റെ മുമ്പിലൊന്നും വരില്ല, ഭയങ്കര നാണക്കേടാ. ഒരിക്കൽ പറയും നമുക്ക് വീഡിയോന്റെ മുമ്പിൽ വരും, ഞാൻ നിന്റെ വീഡിയോയിൽ വരും, എന്നെ വെച്ചിട്ട് നീ വീഡിയോ ചെയ്യണം, നീ ഭയങ്കര ലെവലിലെത്തണം. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം, നിനക്ക് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടണം, നീ ഇങ്ങനെ അതെല്ലാം ഭയങ്കര കാര്യമാണ്. എല്ലാം പറയും നീ വീഡിയോ ചെയ്യുക, അത് ചെയ്യണം, ഇത് ചെയ്യണം. പിന്നെ ഭയങ്കര വേറൊരു ഇതുണ്ട്, എന്താ പറയുക, ഒരു ലെഗിൻസ് ഇടുന്ന ഡ്രസ്സിന്റെ കാര്യത്തിലെല്ലാം ഭയങ്കര സാധനം.
ഉം.
അതുകൊണ്ടാണ് നമ്മളെല്ലാം ആ ഒരു സ്റ്റൈൽ തന്നെ വന്നത്. പിന്നെ ലെഗിൻസ് ഇടാൻ ഇടാൻ പെടൂല, ഇല്ല.
അതെ, ടൈറ്റ് ഡ്രസ്സ്, ലെഗിൻസ് എല്ലാം ഇടുന്ന അതെനിക്കും ഇഷ്ടമില്ലല്ലോ. ഞാൻ നിന്നോട് പറയും അതൊന്നും വാങ്ങണ്ടെന്ന് പറയും.
ടൈറ്റ് ഡ്രസ്സ്, ലെഗിൻസ് ഇടാൻ പാടില്ല, ഹെർബിള് കെട്ടാൻ പാടില്ല, ഹൈബർ എടുക്കാൻ പാടില്ല, മേക്കപ്പ് ഇടാൻ പാടില്ല, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല.
മേക്കപ്പ് ഇടാൻ പാടില്ല, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല.
അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഓറെ സമ്മതിച്ച് തരേ ചില ഉമ്മ ചെയ്യുന്ന അല്ല, ഉമ്മ ചെയ്യുന്നവരെ എതിർക്കൂല.
പക്ഷെ അതെല്ലാം ഉമ്മ ചെയ്യും. മേക്കപ്പ് ഇടും ഉമ്മ, മേക്കപ്പും ലിപ്സ്റ്റിക്കും ഇടും.
കാരണം വെച്ചാൽ ഉമ്മ വീട്ടിൽ നിന്ന് ചെയ്യുന്നില്ല, ഉമ്മ പ്രോഗ്രാമിന് ഉമ്മ
അല്ല, ഓവറാകുമ്പോ ഉമ്മാനും പറയുന്നുണ്ടോന്, ഉമ്മാനെ പറയും.
അത് പ്രോഗ്രാമിന് മാത്രം, പ്രോഗ്രാമിന്
അല്ല, അത് നമ്മളെല്ലാരും പറയും. കൂടെയെങ്കിലും ഞാൻ പറയലുണ്ട്, Thakku പറയലൊന്നുമില്ല, ഞാൻ പറയലുണ്ട് ലിപ്സ്റ്റിക് ഓവറായി പറയും.
ഞാനെപ്പോഴും ട്രോളിക്കൊണ്ട് തന്നെ ഉണ്ടല്ലോ എപ്പോഴും. പക്ഷെ ഉമ്മാന്റെ ഒരു പ്രോഗ്രാമിന് ഉമ്മാന്റെ ഒരു ഇതാണ്. കാരണം നമുക്ക് അതിനകത്ത് മാറ്റാൻ കഴിയില്ല.
അല്ല, പ്രോഗ്രാമിനിട്ടാലും പ്രശ്നമൊന്നുമില്ല.
പ്രോഗ്രാമിന് മാത്രമാണ് ഇടുന്നത്. മറ്റേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള നിങ്ങളെ വീട്ടിലുള്ള വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതന്നെ എല്ലാരും കാണുന്നത് തന്നെ
ഉമ്മ നോർമൽ സാധാരണ ഒരു മാക്സി ഇട്ടിട്ട് തട്ടിട്ടുണ്ടാവല്. എന്റെ ഒരുപാട് വീഡിയോസിൽ എല്ലാവരും പിന്നെ സീതാത്ത മേക്കപ്പ് ഇടാണ്ട് ഇങ്ങനെ ഉണ്ടാവലുണ്ടാവും. ഉമ്മ സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇടങ്ങ് പോകുമ്പോൾ ഉമ്മാൻ്റെതായ ഒരുക്കങ്ങൾ, കാരണം ഉമ്മാക്ക് ഉമ്മാൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഉമ്മ ആക്കി വെച്ച ഉമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആക്കി വെച്ച ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഉമ്മാനെ പിന്നെ ഒരുപാട് ആൾക്കാരെ നെഗറ്റീവ് പറയുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊന്നും ഉമ്മ കഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ നിലയ്ക്ക് എത്തണമെങ്കിൽ എത്ര കഷ്ടപ്പാടാണ്. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും എങ്ങനെയാ പഠിച്ചു എൻ്റെ ഉമ്മ അന്ന് കഷ്ടപ്പെട്ടിട്ട്. കാരണം നമ്മൾ വീട്ടിൻ്റെ അകത്തുനിന്ന് ആ വീഡിയോ ചെയ്യുന്നത്, എന്നിട്ട് പോലും നമുക്ക് ഒരുപാട് പണി തോന്നുന്നുണ്ട്. ഈ പുറത്ത് പോയി സ്റ്റേജ് പരിപാടിക്ക് പോയി പാട്ട് പാടി രാവുന്ന ഉറക്കില്ലാതെ പാട്ട് പാടി കൊണ്ടുവന്നിട്ട് ഈ മക്കളെ തോന്നിക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ?
ഉണ്ടാവും.
എല്ലാരും കഷ്ടപ്പെടുന്നതന്നല്ലോ മക്കളെ പോറ്റാന്.
അതന്നെ, അത് ഉപ്പലാണ്ട് ഒരു ഉപ്പയില്ലാത്ത മക്കളെ പോയിട്ട് അത്രയും കഷ്ടപ്പെടണം.
ആരും കഷ്ടപ്പെടാത്ത ആൾക്കാരൊന്നും ഇല്ല.
അതിന് സമൂഹത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അത്ര പണിയുണ്ടാവും. അത്രയും അൽഹംദുലില്ലാ. ഉമ്മായുടെ ഡ്രസ്സിങ്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും അതവിൽ ഞാൻ അങ്ങനെ ഒന്നും ആരും കാണലൊന്നുമില്ല. ഉമ്മ എന്ത് വന്നാലും ഉമ്മാന്റെ അതവ് വിട്ടിട്ടൊന്നും ഉമ്മ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. ഇപ്പൊ എന്റെ കാങ്ങളുണ്ട്. ഇത് വലിയൊരു ബ്ലോഗായിട്ട് ഇടാണ് വിചാരിച്ചല്ല രണ്ടൊന്നും ഒരു മിനിറ്റ് ഞാൻ പറയണോന്ന് വിചാരിച്ചു നമ്മളെ.
വെറുതെ എടുക്കാൻ വിചാരിച്ചാലൊക്കെ. പക്ഷെ ആങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോ ടൈം തേഞ്ഞില്ല, അതുകൊണ്ട് കുറച്ച് നീണ്ടുപോയി തക്കോന്.
പക്ഷെ നമ്മളെ എന്റെ സുനി മാത്രല്ല കേട്ടോ, എന്റെ നാസി ആയാലും എന്റെ ചേച്ചി ആയാലും എന്റെ സിദ്ദിഖാക്ക ആയാലും സബാത്ത് നമ്മള് ഉമ്മാന്റെ ഏട്ടത്തി അനിയത്തിമാർ മക്കള്. കാരണം വെച്ചാൽ നമ്മള് കണ്ണൂർക്കാർ അറിയാലോ, കണ്ണൂർക്കാർ ഉമ്മാന്റെ വീട്ടിലാണ്. നമുക്കൊരു വേറെ നമ്മൾ ഞാൻ കല്യാണം കഴിഞ്ഞ പാടെ ഇവർക്ക് ഞാൻ നമ്മളെ ഇളയമ്മ മൂത്തമ്മാന്റെ മക്കളപ്പോ ഭയങ്കര ഓവർ പിരിസം കാണുമ്പോ ഇവരെന്നെ വിചാരിക്കുന്നത് ഇവരെന്താ ഇങ്ങനാ. കാരണം അവരൊക്കെ സ്കൂട്ടറിൽ പോകുന്നത്, അവരെ കെട്ടിപ്പിടിക്കുന്നത്, അവരെന്നെ നമ്മളെ മുത്തുന്ന്, നമ്മ അവരെ മുത്തുന്ന്. സുനീന്റെ മംഗളത്തിന് കർശി ഷെമീനെ ഓറലെ സുനീനെ മുത്തുന്നുണ്ട് നിങ്ങൾക്ക് അതിശയായത് അങ്ങനെ മുത്തലുണ്ട്. പക്ഷെ ഞമ്മക്ക് നമ്മളെ ഉമ്മാന്റെ ഫാമിലി ജീവിച്ചോണ്ട് നമ്മളെ ഏട്ടത്തി ഉമ്മാന്റെ ഏട്ടത്തി അനിയത്തിമാരെ മക്കളാവുമ്പോ നമുക്ക് അവരോടാ കൂടുതൽ സിനിമ.
നിങ്ങളെ കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചല്ലേ, അതുകൊണ്ട്.
ചിലപ്പോ ഉപ്പാന്റെ അനിയന്റെ മക്കളെല്ലാം നമുക്ക് കാണുമ്പോ ഒരു ആരാനെ പോലെ തോന്നും, പക്ഷെ ഉമ്മാനൊന്നും കാണൂല. അപ്പൊ നമുക്ക് ആ ഒരു വേറെ അത് ചിന്തിക്കുമ്പോ തന്നെ ബേജാറാണ്. കാരണം നമ്മ ഒരു വീട്ടിൽ തന്നെ താമസിച്ചല്ലേ, ഉമ്മാന്റെ ഏട്ടത്തി ഉമ്മാന്റെ അനിയത്തി അവരെ മക്കളെല്ലാരും ഒരു വീട്ടിൽ താമസിച്ച് പിന്നെ ഇപ്പോഴാണ് വയ്യ വീടെല്ലാം ആയിട്ട് മാറിയത്. എല്ലാരും തറവാട്ടിലെല്ലാരും ഒന്നിച്ചാ ഉണ്ടായത്. അപ്പൊ നമ്മളവരെ ഒന്നിച്ച് നമ്മളെല്ലാരും ഒന്നിച്ച് കിടക്കുന്നു, ഒന്നിച്ച് എണീക്കുന്നു. അപ്പൊ നമുക്ക് ആ ഒരു ഇത് ദൂരാണല്ലോ. കാരണം ഇവരെ ഇവിടെ അങ്ങനല്ല, ഇവരുടെ ഉപ്പാന്റെ ഫാമിലി ആയിട്ടാണ് കൂടുതൽ ഇതല്ലേ.
അല്ല, ഞങ്ങളത് ഞാൻ ഇപ്പൊ ജനിച്ചതെന്ന് വെച്ചാല് ഉപ്പ ഉമ്മ മക്കള് അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ.
അല്ല ഉണ്ട് എന്നെങ്കിലും ആ അതന്നെ. പിന്നെ ഉപ്പാന്റെ കൂട്ടുകുടുംബം.
പിന്നെ കൂട്ടുകുടുംബം കുറവുണ്ടായിന്.
അപ്പൊ അതുകൊണ്ട് ഞമ്മക്ക് ആ ഒരു ഇത് അങ്ങനെ. പക്ഷെ ഇവര് കാസർഗോട്ടുകാർ ഇങ്ങനെ ഉപ്പാന്റെ ഫാമിലി ആയിട്ടല്ലേ കൂടുതൽ അടുപ്പുണ്ടാവാ.
അല്ല, അത് ഉമ്മാൻ്റെ ഉണ്ട് ഉപ്പാൻ്റെ ഉണ്ട്, മിക്സഡ്.
ഉമ്മ ഇപ്പൊ ഉണ്ട്, മുമ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എപ്പെങ്കിലും കുടുംബം ഉമ്മാനെ വീട്ടിലേക്കോ അന്നൊന്നും ഇവര് മംഗളം ഇങ്ങനെ ഇവിടെ ആക്കുന്ന തന്നെ ഉണ്ടായിട്ടില്ല അല്ലേ ചോദിച്ചാ വീട്ടിലേക്ക് ഞാൻ ഓടല.
നേരത്തേക്ക് വീട്ടിലേക്കാ ഇനി ഓടലല്ല അങ്ങോട്ടേക്ക് ഗുൽമാലാക്കിയിട്ട് ഓടല്.
ഞാൻ അതന്നെ അക്ക എന്റെ ഉപ്പാപ്പാനെയും ഉമ്മാമാനെയും കാണാണ്ട് നിക്കാൻ കഴിയുന്നുണ്ടായിട്ടില്ല.
ആഴ്ചക്ക് കണ്ണൂർ പോണം തക്കുവിന്.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അവരെന്നേനു അല്ലേ, അവരില്ലാത്തൊരു ലോകം എനിക്ക് ചിന്തിക്കുമ്പോ പറ്റുന്നില്ല.
അതന്നെ, അവര് പോയതിനു ശേഷം കണ്ണൂർ വീടേ പോയി.
അവരെ പോയതിനു ശേഷം ഞാൻ ആ ഭാഗത്ത് പോയിട്ടില്ല. അവരെ രണ്ടാളും പോയതിനു ശേഷം ഞാൻ മാത്രല്ല, എന്റെ സുനി ഗൾഫിൽ നിന്നിട്ട് പണിക്ക് വരെ പോവാണ്ടായത് അവരെ വിചാരിച്ചിട്ടാ.
അതെ,
എവിടെ പോയാലും ഓടി വരും. ഉപ്പാപ്പ ഉമ്മാമ, എൻ്റെ ഉപ്പാപ്പ എൻ്റെ ഉമ്മാമ, അതേ തന്നെ ഞാൻ ഉപ്പാപ്പ ഉമ്മാമ ഉപ്പാപ്പ രണ്ടാളും മരിച്ച ശേഷം നമ്മ രണ്ടാളും രണ്ട് ഭാഗത്തേക്ക് പോയി.
ഇവിടെ ഒരു സാധനം ഉണ്ടാക്കും.
എന്ത് സാധനം ഉള്ള
ഇത് കണ്ണൂരിലെ ചിക്കു ഉണങ്ങിപ്പോയി, ഇവിടെ വെച്ചിട്ട് മറന്നുപോയതാണ്.
രണ്ടാഴ്ച കഴിഞ്ഞ് മണപ്പിക്കുന്ന.
കണ്ണൂരിലെ ചിക്കു.
നമ്മളിപ്പോ എന്തിനാ പുറത്ത് വന്നിട്ട് നമ്മള് കുറച്ച് പർച്ചേസിങ്ങിന് വന്നതാണ്. കുറച്ച് വീട്ടിൽ അടുക്കള സാധനങ്ങളെല്ലാം വാങ്ങാന്ന് വിചാരിച്ചിട്ട് വണ്ടി എടുക്കാതെ പിന്നെ സ്കൂട്ടറിലൊന്നും നടക്കൂല.
വണ്ടി എടുക്കാത്ത കുറെ ദിവസമായി.
പരമ വെയിലാണ്, വെയിലെന്ന് വെച്ച ചൂടിന്റെ മങ്ങലാണ്. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലും വെച്ചാൽ വിചാരിക്കാനെടുത്ത ബ്ലോഗാണ്.
ഇൻഷാ അല്ലാ അപ്പൊ പുതിയ
എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിലുണ്ടെങ്കിൽ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടാ.
പൊരുത്തപ്പെടണം, മാപ്പാക്കണം, എല്ലാവരും Ramadan മാസാണ്.
Ramadan നെഗറ്റീവാണ്, നീ അങ്ങനെ പറഞ്ഞില്ലേ, നീ ഇങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ പറയണ്ട. കാരണം വെച്ചാൽ എനക്ക് പറ്റുന്നില്ല. ഞാൻ ഇപ്പൊ ബ്ലോഗ് ഇടലെന്നെ നിർത്തി. കാരണം വെച്ചാല് ഞാൻ വീഡിയോ ഇടുമ്പോ കൊറേ ആൾക്ക് വെറുതെ കുറ്റം പറഞ്ഞ അവർക്ക് അതിന് അള്ളാന്റെ ആക്കുന്ന കുറ്റം കൊണ്ട് വീഡിയോ ഇടലെന്നെ നിർത്തി. പിന്നെ നമ്മള് ഓരോരാൾക്കും ഓരോരോ പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് എന്നെ വീട് നിങ്ങൾ പ്രശ്നമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ. കാരണം എൻ്റെ ഉമ്മാനെ പറയണ്ട, പിന്നെ മക്കളെയും പറയണ്ട. എന്നെ പറഞ്ഞോ, എന്നെ പറഞ്ഞാൽ ഞാൻ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു നിങ്ങൾക്ക്. കാരണം മുമ്പ് പൊരുത്തപ്പെടലാന്ന് പറയല്, ഇപ്പൊ പോയത്. കാരണം കയ്യിന്നില്ല ആട മരിച്ച്, അങ്ങനെയല്ല ആട മരിച്ച് ഈട മരിച്ച് ആട അങ്ങനെ ഈട ഇങ്ങനെ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ആകപ്പാടൊരു ബേജാറാന്ന്.
Ramadan മാസം മുൻനിർത്തി എല്ലാം പൊരുത്തപ്പെട്ട് കൊടുക്കാലോ.
പഠിച്ചോനെ, എപ്പായാലും മരണമുള്ളതാണ്, ആരായാലും പോണ്ടതാണ്, ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കാണ്ട് പോണതാണ് ആഗ്രഹം. അപ്പൊ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ഒരിക്കൽ കൂടിയോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബാ. വറഹ്മത്തുള്ളാഹി.
ബൈ.